L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
National N G O Confederation Janaseva Samithi ട്രസ്റ്റിന്റെ സഹകരണത്തോടെ അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ നൽകുന്ന ഗ്രഹോപകരണങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം പറവൂർ ടൗൺ ഹാളിൽ ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ ജനസേവാ സമിതി ട്രസ്റ്റ് ഡിജിറ്റൽ ഗ്രാമം വഴി അൻപത് ശതമാനം സബ്സിഡിയോടെ നടത്തിയ ഗൃഹോപകരണ വിതരണങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം പറവൂർ ടൗൺ ഹാളിൽ ഹൈബി ഈഡൻ എം പി നിർവഹിച്ചു.
വിഷയങ്ങളിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ആ, ഒരു ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ സാധന സാമഗ്രികളെല്ലാം നൽകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഈ എൻ ജി ഒ ജനസേവാ സമിതി മുഖാന്തരം നടപ്പാക്കുന്നത്. ആ പദ്ധതിയിൽ നമ്മൾക്കറിയാം, ആ, നിങ്ങൾ കൊടുക്കുന്ന പണത്തെ അൻപത് ശതമാനം പണമാണ് നിങ്ങൾ നൽകുന്നത്. ബാക്കി അൻപത് ശതമാനം ഈ നാഷണൽ കോൺഫെഡറേഷൻ, എൻ ജി ഒ കോൺഫെഡറേഷന്റെ അവരുടെ പ്രവർത്തനങ്ങൾ മൂലം അവർക്ക് ലഭിക്കുന്ന സി എസ് ആർ ഫണ്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഇത് ആ, വളരെ വില കുറഞ്ഞ രീതിയിൽ ഉൽപ്പന്നങ്ങൾ.
ജനസേവാ സമിതി ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എൻ മധു അധ്യക്ഷത വഹിച്ചു. ലാപ്ടോപ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു. Mobile phone tab programme Paravur block panchayat president Kamala Sadanandan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷാരോൺ പനക്കൽ, നഗരസഭാ vice chairman M J Raju, block panchayat vice president K S Saneesh, Varapuzha ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി പി പോളി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനസേവാ സമിതി trust general secretary Mary C G സ്വാഗതവും കരുമാലൂർ പഞ്ചായത്ത് മെമ്പർ കെ എം ലൈജു നന്ദിയും പറഞ്ഞു.